Story Sheethal Krishna. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. ഭാര്യ. കേറടി കേറ്, എൻ്റെ നെഞ്ചത്തോട്ട് തന്നെ കേറ്. ഉരുണ്ടു മറിഞ്ഞു വീണ മീനാക്ഷി കലപ്പിച്ച് നോക്കിക്കൊണ്ട് അനുവിനെ നോക്കി. അവൾ വെളുക്കനെ ഒന്ന് ചിരിച്ച് മീനുവിനെ എഴുന്നേൽപ്പിച്ചു. ഓ സാരമില്ലടി, നീ അങ്ങ് ക്ഷമിക്ക്. മീനുവിനൊന്ന് തട്ടിക്കൊടുത്തുകൊണ്ട് അനു താഴെ കൂടി. മീനു വായും പൊളിച്ച് നിൽക്കുവാണ്. കെട്ടിക്കഴിഞ്ഞപ്പോ ഭ്രാന്തായോ ഈശ്വരയുക്ക്. അടുക്കളയിലേക്ക് ഓടുന്നത് കാണെ മീനു സ്വയമേ പറഞ്ഞു. ശേഷം അവൾക്കൊപ്പം പിന്നാലെ അടുക്കളയിലേക്ക് ഓടി. ആ എഴുന്നേറ്റോ, ചെല്ല് പോയി പല്ല് തേച്ചിട്ട് വാ. അമ്മ അനുവിനെ കണ്ട പാടെ നിർദ്ദേശം കൊടുത്തു. അനു പതിയെ തലയാട്ടി പോയി പല്ല് തേച്ചു. പല്ലൊക്കെ തേച്ച് ഫ്രഷായി തിരികെ വരുമ്പോൾ മീനു അമ്മയോ എന്തോ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അപ്പം ചുടുകയാണ്. അവൾ പതിയെ സ്ലാബിൻ്റെ മുകളിൽ കയറിയിരുന്നു. എന്നാ ഈ ചായ അവന് കൊണ്ടുപോയി കൊടുത്തിട്ട് വാ. അമ്മ അപ്പോഴേക്കൊരു ഗ്ലാസ് ചായ കയ്യിൽ വെച്ച് തന്നു. അനു ദയനീയമായ അമ്മയും മീനുവിനെ നോക്കി. മീനു അടക്കി ചിരിച്ചുകൊണ്ട് ആക്കി നോക്കുന്നുണ്ട്. തെണ്ടി, പകരം വീട്ടുക. ഞാൻ കളിയാക്കിയതിൻ്റെ എല്ലാം പലിശ അടക്കം എനിക്ക് തരുവാണ്. ഇതൊക്കെ സിനിമയിലുള്ളതല്ലേ? അമ്മയെ നോക്കി നിഷ്കളങ്കമായി ചോദിച്ചു. അതെന്താ ഭർത്താക്കന്മാർ ശരിക്കും ചായ കുടിക്കില്ലേ? മീനുവാണ് ചോദിക്കുന്നത്. അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ഒന്നും മിണ്ടാതെ ആ ഗ്ലാസും പിടിച്ച് മുകളിലേക്ക് നടന്നു. ആള് പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ചായ കൊണ്ട് ചെല്ലുന്നു, പല്ല് തേച്ച എന്നെ കാണുന്നു, ഉമ്മ തരുന്നു, ശുഭം. അല്ല, ഇനി സിനിമയിലെ പോലെയാണെങ്കിൽ ചായ കൊടുക്കുന്നു, എന്നെ വലിച്ച് ആ ബെഡിലേക്കിടുന്നു. പിന്നെ അത് ഓർക്കവേ അനുവിൻ്റെ മുഖം ചുവന്നു. ഒപ്പം എന്തെന്നില്ലാത്തൊരു നെഞ്ചിടിപ്പും. അവൾ പതിയെ ഗ്ലാസും കൊണ്ട് മുകളിലേക്ക് കയറി. വാതിക്കലെത്തി അകത്തേക്കൊന്ന് നോക്കി. പാവം, ഇന്നലെ കൊതുകടി കൊണ്ടിട്ടാണെന്ന് തോന്നുന്നു, ഉറങ്ങിയിട്ടുണ്ടാവില്ല. പോത്ത് പോലെ ബെഡിൽ കിടന്ന് ഉറങ്ങുവാണ്. അവൾ പതിയെ ശബ്ദം ഉണ്ടാക്കാതെ ചായയും കൊണ്ട് ബെഡിൻ്റെ അരികിലേക്ക് ചെന്നു. ഗ്ലാസ് മേശമേൽ വെച്ച് തിരിഞ്ഞ ആളെ വിളിക്കാൻ നോക്കിയതും അനുവിനെ അജയൻ ബെഡിലേക്ക് വലിച്ചിട്ടിരുന്നു. അവൾ ഒച്ച വയ്ക്കാൻ തുടങ്ങും മുമ്പേ അജയൻ അവളുടെ വായ പൊത്തി. മിണ്ടാതിരിയടി പൂത്താങ്കിരി, ആൾക്കാർ ഓടി വരും. അവളുടെ കാതോരം കേട്ടതും അവൾ അവനെ നോക്കി. അവളുടെ വായുടെ കുറുകെ അവൻ്റെ വിരലുകളാണ്. അവൻ്റെ കണ്ണുകളിൽ അവൾ പ്രണയം കണ്ടു. നല്ല തേനൊഴുകുന്ന പ്രേമം. അവൾ ഒന്നും മിണ്ടാതെ ആ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്നിരുന്നു. പതിയെ ആ നെഞ്ചോരം ചുണ്ടുകൾ ചേർത്ത് ഒരു ഉമ്മ കൊടുത്തു.
ബസ്സിൽ കവല വരെയുള്ള യാത്രയിൽ സേതു ശ്രീബാലയെ ഒന്ന് നോക്കുക പോലും ചെയ്തില്ല. അവൾ ഇടയ്ക്ക് പാളി നോക്കുന്നുണ്ട്, പക്ഷെ അവനത് ശ്രദ്ധിക്കാതെയുള്ള ഇരിപ്പാണ്. ആദ്യമൊക്കെ തമാശ കാണുന്നാണ് അവളും വിചാരിച്ചത്. പക്ഷേ പിന്നീട് എന്തോ അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നി. അഭിയെ തന്നെ ഒരുമിച്ച് കണ്ടതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ. കവല എത്താറായി. അവൾ ഒന്നുകൂടെ നോക്കി. ഇല്ല, നോക്കുന്നില്ല. ഗൗരവത്തോടെ വണ്ടി ഓടിക്കുകയാണ്. സ്റ്റോപ്പ് എത്തിയപ്പോൾ പതിയെ ബാഗും തൂക്കി ഇറങ്ങി. പടിക്കെട്ടിലെത്തിയപ്പോൾ ഒന്നുകൂടെ ശ്രീബാല തിരിഞ്ഞു നോക്കി. അപ്പോഴും സേതു വലിയ ഗൗരവത്തിൽ തന്നെ. അവൾ ഒരു നെടുവീർപ്പോടെ താഴേക്ക് ഇറങ്ങിപ്പോയി. എന്നോടൊന്ന് മിണ്ടിയ എന്താ? ഇതിനു മാത്രം ഞാൻ എന്താ ചെയ്തേ? റെയിൽവേ പാളത്തിലൂടെ നടക്കുമ്പോൾ അവൾ ചുരിദാറിൻ്റെ ഷാളിൽ കൈകൾ കൊരുത്തുകൊണ്ട് പരിഭവം പറഞ്ഞുകൊണ്ടേയിരുന്നു. കണ്ണുകൾ നിറയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അവളുടെ ചുണ്ടിലൊരു ചിരിയും വന്നെത്തി. തനിക്ക് സംഭവിച്ച മാറ്റം ആലോചിക്കുമ്പോൾ കണ്ണുകളിൽ സന്തോഷം തോന്നുന്നുണ്ട്. അവൾ ബാഗ് ഒന്നുകൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് സേതുവിൻ്റെ വീടിൻ്റെ പടിക്കെട്ടുകൾ റെയിൽവേ പാളം കഴിഞ്ഞ് കയറി ശ്രീബാല. ആ, ഇന്നെന്താ നേരത്തെ? സീമ തൊടിയിൽ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ശ്രീബാല വരുന്നത് കണ്ടത്. നല്ല തലവേദനയാടി, ഒന്ന് കിടക്കട്ടെ. ശ്രീ അത്രയും പറഞ്ഞ് അകത്തേക്ക് കയറി. സീമ അവളെ അന്തം വിട്ടു നോക്കി. സാധാരണ എന്തെങ്കിലുമൊക്കെ പറയുന്നവളാണ്, അല്ലെങ്കിൽ ഒരു ചിരിയെങ്കിലും ഉണ്ടാവും ആ ചുണ്ടിൽ. എന്താടി, ഹോസ്പിറ്റലിൽ വല്ലതും പോണോ? സീമ പിന്നാലെ വന്ന് ചോദിക്കുന്നുണ്ട്. ശ്രീ വേണ്ടെന്ന് തലയാട്ടി അകത്തേക്ക് കയറി മുറിയിലേക്ക് ചെന്നു. അമ്മേ, അവൾക്ക് വയ്യുന്ന്, കഴിക്കാൻ എന്തെങ്കിലും കൊടുക്ക്, ചിലപ്പോൾ അതിൻ്റെ ആവും. സീമ അപ്പോഴേക്കും അടുക്കളയിൽ ചെന്ന് അമ്മയോട് കാര്യം പറഞ്ഞു. അമ്മ വന്ന് റൂമിൽ നോക്കി. കഴിക്കാനും വിളിച്ചു. വേണ്ട, വിശപ്പില്ല എന്ന് പറഞ്ഞ് കിടന്നു. കുഞ്ഞിന് പാല് കൊടുത്തിട്ട് ആള് നല്ല കളിയുടെ ഭ്രാന്തിലാണ്. സീമ ഇടയ്ക്ക് കുഞ്ഞിനെ കട്ടിലിൽ വന്ന് കിടത്തിയിട്ട് പോയി. അവൾ കയ്യിലെ കിലുക്കം നോക്കി കളിക്കുന്നുണ്ട്. വന്ന ഡ്രസ്സിൽ തന്നെ കിടക്കുന്ന കണ്ടപ്പോൾ പിന്നെ അമ്മയ്ക്ക് മനസ്സിലായി കാര്യമായ തലവേദനയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ കിടക്കില്ല അവളെന്ന്. കുഞ്ഞിനെ ബെഡിൽ കിടത്തിയിട്ടുണ്ട്. അവൾ കുഞ്ഞിനെ നോക്കി കിടന്നു. കണ്ണുകൾ നിറയുന്നുണ്ട്. പെട്ടെന്ന് ഉമ്മറത്തൊരു ശബ്ദം കേട്ടു. സേതുവിൻ്റെയാണതെന്ന് മനസ്സിലായപ്പോൾ നെഞ്ചൊന്ന് പെടഞ്ഞു. പക്ഷെ എണീറ്റില്ല, പോയി നോക്കാനും പോയില്ല. കുറുമ്പ് സേതുവേട്ടന് മാത്രമല്ലല്ലോ, എനിക്കും ഇല്ലേ. അവൾ കിടന്ന പടി തന്നെ അനങ്ങാതെ കിടന്നു. അപ്പോഴേക്കും മുറിയിലേക്ക് ആള് കയറി വരുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. നിനക്ക് കഴിക്കാൻ വേണ്ടേടാ? അമ്മ ഹാളിലിരുന്ന് ചോദിക്കുന്നുണ്ട്. അത് ഇപ്പൊ വേണ്ടെന്നും മറുപടി പറയുന്നുണ്ട്. എല്ലാം കേട്ടിട്ടും അനങ്ങാൻ പോയില്ല. അച്ഛടെ വാവേ. ആള് ഷർട്ട് ഊരി കോളറിൽ തൂക്കി പാൻറ്റും മാറ്റി ഒരു കൈലിമുണ്ടെടുത്തു കൊടുത്തു. ശേഷം കുഞ്ഞിനെ വന്ന് എടുത്തുകൊണ്ട് തനിക്ക് എതിർവശമായി കിടന്നു. ആളും കുഞ്ഞിനെ നോക്കിയുള്ള കിടപ്പാണ്. പതിയെ കണ്ണുകൾ ഉയർത്തി നോക്കി. വലിയ ഗൗരവത്തിലാണ്. സേതുവേട്ടൻ എന്താ ഇപ്പോൾ വന്നേ? ഉച്ചയ്ക്ക് ശേഷം ഓട്ടോ ഇല്ലേ? പതിയെ എഴുന്നേറ്റ് മുടി വാരി കെട്ടിക്കൊണ്ട് ചോദിച്ചു. ഇല്ല എന്ന ഒറ്റ വാക്കിൽ മറുപടിയും കിട്ടി. കണ്ണുകൾ കലങ്ങി. അതോടെ പിടിച്ചു വയ്ക്കാൻ കഴിയാതെ ആളെ നോക്കി.
ഇങ്ങനെ പിണങ്ങാനും മാത്രം ഞാൻ ഒന്നും ചെയ്തില്ല, സ്ത്രീ വിതുമ്പലോടെ പറഞ്ഞു. സേതുവും പതിയെ ബെഡ് ഡ്രസ്സിലേക്ക് തല ചായച്ചു. എനിക്കതിന് പിണക്കമൊന്നുമില്ലല്ലോ. സേതു നിഷ്കളങ്കനായി. സ്ത്രീയുടെ കണ്ണുകൾ കൂർത്തു. എന്നിട്ടാണല്ലോ എന്നോടിങ്ങനെ. അവളൊന്നുയർന്ന ആ നെഞ്ചിലേക്ക് ചുരുങ്ങി. ഇറുക്കെ ആ വയറിന് വട്ടം പിടിച്ചു. സേതുവിൻ്റെ ചുണ്ടിൽ പുഞ്ചിരി തെളിഞ്ഞു. അഭി, അയാള് എന്തോ അവൻ്റെ നെഞ്ചോട് ചേർന്നുകൊണ്ട് പറയാൻ തുടങ്ങിയപ്പോൾ സേതു അവളുടെ ചുണ്ടിന് കുറുകെ വിരൽ വച്ചു. എന്തിനാടി നല്ലൊരു റൊമാൻസ് സീൻ ആ തെണ്ടിയുടെ പേര് പറഞ്ഞിട്ടിട്ട് കളയുന്നേ? അതിനു വേണ്ടിയാണോ ഹാഫ് ഡേ ലീവ് എടുത്ത് ഞാൻ ഇങ്ങോട്ട് വന്നത്? അവളുടെ കണ്ണുകളിൽ കുസൃതിയോടെ നോക്കിയപ്പോൾ ആ മുഖം ചുവന്നു. അവനൊന്ന് താഴ്ന്ന് ആ കവിളിൽ അമർത്തി മുത്തി. സ്ത്രീയുടെ കണ്ണുകൾ പതിയെ അടഞ്ഞു. ആദ്യമായി തരുന്ന ചുംബനമാണ്. അവൾക്ക് അവനോട് വല്ലാത്ത പ്രേമം തോന്നി. ഇനി വാ, ഭക്ഷണം കഴിക്കാം. സേതു പതിയെ കുഞ്ഞിനെ തൊട്ടിലിൽ കിടത്തി. ശേഷം അവളെയും കൊണ്ട് പുറത്തേക്ക് കടന്നു. ആ നിമിഷം തന്നെ അവളിലെ പരിഭവം പാടെ മാറിയിരുന്നു. സേതു രാത്രി മുറിയിലേക്ക് വരുമ്പോൾ ശ്രീ കുഞ്ഞിനെ നെഞ്ചിലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. കുറുമ്പി ഉറങ്ങുന്നില്ല. രാവിലെ എല്ലാം നല്ല ഉറക്കമായിരുന്നു. ഇങ്ങതാ, ഞാൻ ഉറക്കാം. അവൻ അവളിൽ നിന്നും കുഞ്ഞിനെ എടുത്ത് നെഞ്ചിലേക്ക് പിടിച്ചു പതിയെ കിടന്നു. എന്നിട്ട് കുഞ്ഞിനെ നെഞ്ചിലേക്ക് കമഴ്ത്തി കിടത്തി. കുഞ്ഞിപ്പെണ്ണ് പതിയെ ആ നെഞ്ചിലേക്ക് ഒതുങ്ങിക്കിടന്നു. ആ കള്ളിപ്പെണ്ണ് ഉറങ്ങുന്ന പോലെ കാണിക്കുന്ന നോക്കിയേ. ശ്രീ ചിരിയോടെ പുറത്തേക്ക് കടന്നു. കഴിച്ചപാടെ എഴുന്നേറ്റ് പോന്നതാണ്. പാത്രങ്ങളെല്ലാം അടുക്കളയിൽ കിടക്കുക. ചെന്നില്ലെങ്കിൽ അമ്മയൊന്നും പറയില്ല, അത് കഴുകിയൊക്കെ വയ്ക്കും. പക്ഷേ അതല്ലല്ലോ മര്യാദ. അവളും കൂടെ ചെന്ന് കഴിച്ച പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് വീതന വൃത്തിയാക്കി കൊടുത്തു. മോളെ, നാളെ ഗുരുവായൂർക്ക് പോവാനുള്ള ഡ്രസ്സ് നനച്ചിട്ടില്ലേ? അമ്മ ചോദിച്ചപ്പോൾ ഉണ്ടെന്ന് തലയാട്ടി. നാളെയാണ് ചോറ് കൊടുക്കാൻ പോകുന്നത്, പുലർച്ചെ തന്നെ ഇറങ്ങണം. മോളെന്നാ പോയി കിടന്നു, രാവിലെ എഴുന്നേക്കണ്ടേ. പാത്രം കഴുകി കഴിഞ്ഞപ്പോൾ അമ്മ ചെന്ന് കിടക്കാൻ പറഞ്ഞു. സാധാരണ രാവിലേക്കുള്ള മാവ് അരച്ചു വെച്ചിട്ടേ പോവാറുള്ളൂ. നാളെ ഗുരുവായൂരിലേക്ക് പോകുന്നത് കൊണ്ട് തന്നെ രാവിലെ ഒന്നും വയ്ക്കണ്ടെന്ന് അമ്മ പറഞ്ഞു. ചെന്ന് മേലൊന്നുകൂടെ കഴുകി ഡ്രസ്സ് മാറ്റിയിട്ടാണ് ശ്രീ റൂമിലേക്ക് വന്നത്. സേതു കുഞ്ഞിനെ ഉറക്കിയിട്ട് തൊട്ടിലിൽ കിടത്തിയിരുന്നു. ഉറങ്ങിയോ? ശ്രീ പുഞ്ചിരിയോടെ വാതിലും ചാരി വന്നു. പിന്നെ അല്ല. സേതു തോളൊന്ന് പൊക്കിക്കാണിച്ചു. ശ്രീ ചുണ്ടുകൊട്ടി ലൈറ്റ് ഓഫ് ചെയ്ത് അരികിലേക്ക് നീങ്ങിക്കിടന്നു. ഒന്ന് കെട്ടിപ്പിടിച്ചു കരുതി കുഴപ്പമൊന്നും ഉണ്ടാവില്ല, സേതു തൊണ്ടയൊന്ന് ശരിയാക്കി പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. ശ്രീക്ക് ചിരി വന്നുപോയി. അവൾ പതിയെ ചേർന്ന് കിടന്നുകൊണ്ട് അവൻ്റെ വയറിന് കുറുകെ കൈകളിട്ടു. അവൻ കൈകൾ വിടർത്തി അവളെ തൻ്റെ കൈക്കുഴിക്കുള്ളിലേക്കാക്കി. അവൾ പുഞ്ചിരിയോടെ ആ നെഞ്ചിലേക്ക് പതിയെ തല ചായ്ച്ചു. നാളെ കഴിഞ്ഞ് എൻ്റെ കൂടെ ഒരിടം വരെ വരണേ ശ്രീ.
സേതു ഗൗരവത്തിൽ പറയുന്ന കേൾക്കെ ശ്രീ സംശയത്തോടെ എങ്ങോട്ടാണെന്ന് ചോദിച്ചു. പുറത്തൊരു വീട് ശരിയായിട്ടുണ്ട്, ഒന്ന് പോയി നോക്കാം നമുക്ക്. നിനക്ക് ഓക്കെ ആവുകയാണെങ്കിൽ. ആണെങ്കിൽ? അവൾ സംശയത്തോടെ പുരികം ചുളിച്ചു. ആണെങ്കിൽ ഇവിടെ നിന്ന് മാറാം നമുക്ക്. സാധാരണ കല്യാണം കഴിഞ്ഞാൽ ഒരു ഹണിമൂണൊക്കെ പതിവല്ലേ, അതിന് പകരാന്ന് കൂട്ടിക്കോ. അവളുടെ നെറ്റിയിൽ മുഖം ഉരസിക്കൊണ്ട് പറയുന്ന കേൾക്കെ പൊട്ടിച്ചിരിച്ചുപോയി ശ്രീബാല. അവൾ ഒന്നുകൂടെ കുറുകിക്കിടന്നു. പതിയെ എപ്പോഴോ രണ്ടുപേരും ഉറക്കത്തിലേക്ക് വഴുതി വീണിരുന്നു. ഒന്ന് ഇറങ്ങുന്നുണ്ടോ? പുലർച്ചെ ഗുരുവായൂർക്കുള്ള വണ്ടി മുറ്റത്ത് വന്ന് നിൽക്കുകയാണ്. പെൺപടകളുടെ ഒരുക്കങ്ങൾ ഇതുവരെ തീർന്നിട്ടില്ല. സേതു ഉറക്കെ വിളിച്ചു ചോദിച്ചപ്പോൾ അമ്മയും സീമയും ശ്രീയും ധൃതി പിടിച്ചിറങ്ങി. ശ്രീയെ കണ്ടപ്പോൾ സേതുവിൻ്റെ കണ്ണുകൾ വിടർന്നു. സെറ്റ് സാരിയിൽ അതീവ സുന്ദരിയായിട്ടുണ്ടവൾ. വേഗം കയറെല്ലാവരും. വാതിലും പൂട്ടി മുകേഷും പിറകെ ഇറങ്ങിയപ്പോൾ സേതു കുഞ്ഞിനെ ടർക്കിയിൽ പൊതിഞ്ഞു വാങ്ങി. എന്നിട്ട് കാറിൻ്റെ മുൻ സീറ്റിലിരുന്നു. ഇങ്ങനെ അമ്പലങ്ങളിലേക്ക് ഓട്ടം പോകുന്ന ഒരു ഡ്രൈവറാണ്. അയാളുടെ ഇന്നോവ തന്നെയാണ് വിളിച്ചിരിക്കുന്നത്. പുലർച്ചെയുള്ള യാത്രയായതുകൊണ്ട് തന്നെ ആരും അങ്ങനെയൊന്നും മിണ്ടിയില്ല. ശ്രീയും സീമയും എന്തൊക്കെയോ പറയുന്നുണ്ട്, പൗഡർ കൂടിയോ പൊട്ട് ശരിയായോ എന്നൊക്കെ. അത് കേൾക്കുമ്പോൾ ചിരിയാ വരുന്നത്. ഈ പെണ്ണുങ്ങൾ ഒരുങ്ങിയിറങ്ങിയാൽ പിന്നെ അവർക്കില്ലാത്ത സംശയങ്ങളില്ല. നേരം ചെറുതായി വെളുത്തു തുടങ്ങിയപ്പോൾ ഗുരുവായൂരിലെത്തിയിരുന്നു. ശ്രുതിസാന്ദ്രമായ ഭഗവത്ഗീതം ചൊല്ലുന്ന കേൾക്കാം. ശ്രീ കൗതുകത്തോടെ ചുറ്റും നോക്കി. ആദ്യമായാണ് ഗുരുവായൂരിൽ വരുന്നത്. പണ്ട് അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പക്ഷേ ഇത്ര അടുത്ത് തന്നെയാണ് താമസമെങ്കിലും വരാൻ കഴിഞ്ഞിട്ടില്ല. ശ്രീ വണ്ടിയിൽ നിന്നും ഇറങ്ങി കുഞ്ഞിനെ സേതുവിൻ്റെ കൈകളിൽ നിന്നും വാങ്ങി. അങ്ങനെ വലിയ തിരക്കില്ല എന്ന ഡ്രൈവർ പറഞ്ഞറിഞ്ഞത്. സാധാരണ പാർക്കിംഗ് കിട്ടാൻ വല്ലാത്ത പാടാ പോലും. അമ്മയും സീമയും മുകേഷും മുന്നിലേക്ക് നടന്നു. കിഴക്കേ നടയിലെത്തിയപ്പോൾ സേതു നടത്തത്തിൻ്റെ വേഗത കുറച്ച് ശ്രീക്കൊപ്പം നടന്നു. അവൾ ചുറ്റും നോക്കുകയാണ്. ഇരുവശത്തുമുള്ള കടകളിലെ സാധനങ്ങൾ മിന്നുന്നത് കൗതുകത്തോടെ നോക്കുകയവൾ. വേണോ നിനക്ക്? മുല്ലപ്പൂ ഇരുവശത്തും വിൽക്കുന്ന കാണെ സേതു അവളെ നോക്കി. ശ്രീ വേണ്ട എന്ന് തലയാട്ടി. പക്ഷേ അത് കേൾക്കാതെ സേതു 4 മുഴം മുല്ലപ്പൂ മേടിച്ചു. എന്നിട്ട് 2 മുഴം ശ്രീക്കും ഓരോ മുഴം വീതം സീമയ്ക്കും അമ്മയ്ക്കും കൊടുത്തു. ഇതൊന്ന് കുത്തട്ടേട്ടാ, മോളെ ഒന്ന് പിടിച്ചേ. സേതുവിന് നേരെ കുഞ്ഞിനെ നീട്ടിയതും സേതു പുഞ്ചിരിയോടെ കുഞ്ഞിനെ എടുത്തു. സീമ അവൾക്ക് മുല്ലപ്പൂ വച്ചു കൊടുത്തു. ഒപ്പം ശ്രീ സീമയുടെ മുടിയിലും അമ്മയുടെ മുടിയിലും വച്ചു. പോവാം, ശ്രീ സേതുവിനെ നോക്കി പറഞ്ഞു. പതിയെ ആ വിരലുകളിൽ ശ്രീ വിരലുകൾ ചേർത്തു. മുന്നോട്ട് നിറഞ്ഞ മനസ്സോടെ നടന്നു. അമ്പലത്തിന്റെ സൈഡിലുള്ള വലിയ കുളത്തിൽ പോയി കൈയും കാലും കഴുകി എല്ലാവരും. ശ്രീ നോക്കുമ്പോൾ കൈ നനച്ച് വാവയുടെ കൈയും മുഖവും കൂടെ നനക്കുന്നുണ്ട് സേതു. അവളാണെങ്കിൽ വെള്ളം തട്ടിയതുകൊണ്ട് അച്ഛനെ ചുണ്ടു കൂർപ്പിച്ച് നോക്കുകയാണ്. അത് കണ്ടപ്പോൾ സീമയും അവരെ ചൂണ്ടിക്കാണിച്ചു. കൈയും കാലും നനച്ച് പതിയെ ക്യൂ നിൽക്കുന്ന സ്ഥലത്തിലേക്ക് നടന്നു.
ഇരുഭാഗങ്ങളിലും ചിത്രങ്ങൾ നിറഞ്ഞ വലിയൊരു കവാടം. അതിന് നടുക്ക് ഒരു പടുകൂറ്റൻ കവാടം. അതിനകത്ത് വീണ്ടും ഒരു കുഞ്ഞമ്പലം കൂടിയുണ്ട്. അതിനകത്താണ് ശ്രീകോവിൽ. ക്യൂ നിന്ന് അകത്തേക്ക് കയറി. വലിയ തിരക്കില്ലാത്ത ദിവസമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അകത്തേക്ക് കയറാനൊത്തു. ശ്രീകോവിലിൽ അമ്പാടിക്കണ്ണനായിരുന്നു രാവിലെ പ്രതിഷ്ഠ. സമയം കഴിയുന്തോറും കണ്ണൻ്റെ ഭാഗങ്ങൾ മാറും. ചിലപ്പോൾ 10 അവതാരങ്ങളാവാം, അല്ലെങ്കിൽ കാർമുകിൽ വർണ്ണൻ, അല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ്റെ അതേ രൂപം. ഇപ്പോൾ കാണാൻ കഴിഞ്ഞത് അമ്പാടിക്കണ്ണനെയാണ്. കയ്യിൽ ഓടക്കുഴൽ പിടിച്ച് കുറുമ്പ് കാട്ടി നിൽക്കുന്ന നറുചന്ദനത്തിൽ പൊതിഞ്ഞ കള്ളക്കണ്ണ്. സേതുവേട്ടൻ്റെ കൂടെ നിന്ന് ആ രൂപം തൊഴുതു നിൽക്കുമ്പോൾ കണ്ണുകൾ നിറഞ്ഞുപോയി. മനസ്സ് നിറയോളം ആ രൂപം കണ്ടു നിന്നു. എന്നും ഈ പ്രാണനെ എന്നോട് ചേർത്ത് നിർത്തണേ എന്ന് പ്രാർത്ഥിച്ചു. കുഞ്ഞിനെ കാത്തോണേ എന്ന് പ്രാർത്ഥിച്ചു. കാരണം ഈ ദിവസം കൊണ്ട് തന്നെ അവൾക്കൊരു പെറ്റമ്മയുടെ സ്ഥാനം കൈവന്നതുപോലെയാണ്. ദശാവതാരത്തിൻ്റെ വലിയൊരു വിഗ്രഹം, അത് കാണാൻ തന്നെ വല്ലാത്ത ഭംഗിയാണ്. അവളത് നോക്കി നിന്നു. പതിയെ കൈതൊട്ട് തൊഴുതു. അവിടെ ആളുകൾ നെയ്വിളക്കും മറ്റും നേരുന്നുണ്ട്. അവർ വെറുതെ തൊഴുതേ ഉള്ളൂ. പതിയെ പിൻഭാഗത്തേക്ക് നടന്നു. അകത്തെ അമ്പലത്തിൻ്റെ പിൻഭാഗത്ത് ഹനുമാൻ പ്രതിഷ്ഠയുണ്ട്. അവിടെ പ്രതിഷ്ഠയ്ക്ക് ചുറ്റും കുങ്കുമം വിതറിയിട്ടുണ്ട്. അത് തൊടുന്നവരുണ്ട്. ശ്രീ കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പോൾ സേതു പതിയെ അതിൽ നിന്നും ഒരു നുള്ളു കുങ്കുമം എടുത്ത് അവളുടെ താലിയിൽ തൊട്ടുകൊടുത്തു. ശ്രീ വിടർന്ന കണ്ണുകളോടെ അവനെ നോക്കിയപ്പോൾ അവൻ കണ്ണ് ചെമ്മി കാണിച്ചു. അവളുടെ മുഖം ചുവന്നുപോയി, കണ്ണുകൾ നിറഞ്ഞു. അവൻ്റെ കൈ കോർത്തു പിടിച്ച് വല്ലാത്തൊരു സന്തോഷത്തോടെ അവൾ ആ ഉള്ളമ്പലത്തിൽ നിന്നും പുറത്തേക്കിറങ്ങി.